ഞാനും നീയും ഒന്നാണേ ഭാഗം മുപ്പത്. അവൻ്റെ നഗ്നമായ ശരീരത്തിൻ്റെ നനവിൽ അവൾ ഒന്ന് കുറുകിക്കൊണ്ട് അവൻ്റെ ശരീരത്തോട് ഒന്നുകൂടി ചേർന്നു. അത് കണ്ടതും സൂര്യൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ പതിയെ അവളെ ബെഡിലേക്ക് കിടത്തി. അവനും അവളുടെ അടുത്തേക്ക് ചേർന്ന് കിടന്നു. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവൻ കിടന്നു. ഇടയ്ക്ക് അവൻ തല്ലിയ ആ കവിളിൽ അവൻ ചുംബിച്ചുകൊണ്ടിരുന്നു. എ സിയുടെ തണുപ്പ് അഡ്ജസ്റ്റ് ചെയ്തു വെച്ചുകൊണ്ട് അവൻ ബ്ലാങ്കറ്റ് എടുത്ത് അവളെയും അവനെയും ചേർത്ത് മൂടി. അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ കിടന്നു. ഒന്നും അറിയാതെ അവളും അവളുടെ പ്രണയത്തിൻ്റെ ചൂടിൽ ഉറങ്ങി. എന്നാൽ ഇതേ സമയം ഋഷി അവൻ്റെ വില്ലയിൽ എല്ലാ സാധനങ്ങളും തട്ടിത്തെറിപ്പിക്കുകയായിരുന്നു. അവൻ്റെ അടുത്ത് തന്നെ ആർച്ചയും ഉണ്ടായിരുന്നു. ഇനി ഇങ്ങനെ കാണിച്ചിട്ട് എന്താ കാര്യം? അവളെ സൂര്യൻ എങ്ങോട്ടാ കൊണ്ടുപോയതെന്ന് നീ അറിഞ്ഞോ? ഇല്ല, ഇതുവരെയും അറിയാൻ സാധിച്ചിട്ടില്ല. എന്തായാലും ആ കിളവി എന്നെ കണ്ട കാര്യം അത് ഉറപ്പാണ്, ആർച്ച പറഞ്ഞു. നിന്നോട് ആരാടി അവരുടെ മുന്നിൽ ചെന്ന് നിന്ന് കൊടുക്കാൻ പറഞ്ഞത്? ഋഷി ദേഷ്യത്തോടെ ചോദിച്ചു. അല്ല, ആ കുട്ടികൾ അവരെ അപ്പോ? അവരെ സൂര്യൻ്റെ അച്ഛൻ വന്ന് രക്ഷിച്ചു. അവർക്ക് അവരെ പിടിച്ചു വച്ചിരിക്കുകയാണ് എന്നുള്ള കാര്യം അറിയില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും അവരെ സൂര്യനോടോ വീട്ടുകാരോടോ പറയില്ല. അത് ശരിയാണ്. പക്ഷേ അങ്ങനെയല്ലല്ലോ സൂര്യൻ്റെ മുത്തശ്ശി. അവരിത് പറഞ്ഞ ഉറപ്പായിട്ടും സൂര്യൻ വരും. എനിക്ക് നല്ല പേടിയുണ്ട് ഋഷി, ആർച്ച പറഞ്ഞു. പേടിയുണ്ടെങ്കിൽ പിന്നെ എന്തിനാടി പുല്ലേ നീ ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചത്? അതും അവൾ ആ തള്ളയുടെ മുന്നിൽ ചെന്ന് നിന്ന് കൊടുത്തിരിക്കുന്നു. ഇനിയിപ്പോ വരുന്നിടത്ത് വെച്ച് കാണാം. പക്ഷേ അവൾ, ആ മയൂരി, അവളെ എൻ്റെ കൈവെള്ളയിൽ നിന്നാ അവൻ തട്ടിപ്പറിച്ചു കൊണ്ടുപോയത്. അവൾ എവിടെയാ കൊണ്ടുപോയതെന്ന് അറിയാൻ ഞാൻ എൻ്റെ ആളുകളെ വിട്ടിട്ടുണ്ട്. പക്ഷേ ഒന്നും അറിയാൻ പറ്റുന്നില്ല. വിട്ടുകൊടുക്കില്ല ഞാൻ അവളെ. അവളെ എനിക്ക് വേണം. ഇപ്പോൾ രണ്ടാമത്തെ തവണയാ അവൾ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നത്. ഇനി അവൾക്ക് എൻ്റെ കയ്യിൽ നിന്നും ഒരു മോചനം കിട്ടില്ല എന്ന് പറഞ്ഞ് ഋഷി വീണ്ടും അവിടെയുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം തല്ലി തകർക്കാൻ തുടങ്ങി. നീ ഇതെല്ലാം നശിപ്പിച്ചിട്ട് വല്ല കാര്യമുണ്ട് ഋഷി? ആദ്യം സൂര്യൻ ഇതൊക്കെ അറിഞ്ഞാ ഉള്ള കാര്യങ്ങളെക്കുറിച്ച് നീ ചിന്തിക്ക്. അതിനുശേഷമല്ലേ മയൂരി. അവളെ നിനക്ക് വേണമെങ്കിൽ നിനക്ക് ജീവൻ വേണ്ടേ? സൂര്യൻ ഇതറിഞ്ഞ നിന്നെ ജീവനോടെ വെക്കുമെന്ന് തോന്നുന്നുണ്ടോ? അവൻ്റെ അടുത്ത് വന്നുകൊണ്ട് ആർച്ച പറഞ്ഞു. അത് കേട്ടതും അവൻ്റെ മുഖം വീണ്ടും ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകാൻ തുടങ്ങി. അപ്പോഴാണ് അവൻ്റെ ഫോൺ റിങ് ചെയ്തത്. അവൻ ഫോൺ എടുത്തതും മറുവശത്തു നിന്നുള്ള വാർത്ത കേട്ടതും അവൻ ദേഷ്യത്തോടെ അവൻ്റെ കയ്യിലെ ഫോൺ വലിച്ചെറിഞ്ഞു. വിടില്ല സൂര്യ, നിന്നെ ഞാൻ വിടില്ല. നീ എന്നെ വീണ്ടും വീണ്ടും തോൽപ്പിക്കുകയാണല്ലേ എന്ന് പറഞ്ഞ് അവൻ അലറാൻ തുടങ്ങി. എന്താ എന്താ കാര്യം പറ ഋഷി, എന്താ കാര്യം? അവൻ്റെ അടുത്ത് വന്നുകൊണ്ട് ആർച്ച ചോദിച്ചു. അവൻ സൂര്യൻ അവളെ വിവാഹം കഴിച്ചു എന്ന്.
ഏ, എന്താ വിവാഹ വിവാഹം കഴിക്കുകയോ? അതും ഈ രാത്രിയോ? നിനക്ക് ഭ്രാന്താണോടാ? നീ ഇതെന്തൊക്കെയാ പറയുന്നേ? നിന്നെ ആരോ പറഞ്ഞ് പറ്റിച്ചതാണ്, ആർച്ച പറഞ്ഞു. ഞാൻ അയച്ച എൻ്റെ ആളുകളിൽ നിന്ന് കിട്ടിയ വിവരമാണ്. അവൻ അവളെയും കൊണ്ട് മാരിയമ്മൻ കോവിലേക്കാ പോയത്. അവിടെ വെച്ച് താലി കെട്ടി അവൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയെന്ന്. അത് കേട്ടതും ആർച്ച ഒന്നും മിണ്ടാതെ അങ്ങനെ തന്നെ ഞെട്ടി നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇല്ല, അങ്ങ അങ്ങനെ സംഭവിക്കാൻ പാടില്ല. ഞാൻ ഞാൻ അവൻ അവൻ അവനെ അവൻ എൻ്റെ എൻ്റെയാ. അവൾ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. പെട്ടെന്ന് സ്വബോധത്തിലേക്ക് വന്നതുപോലെ അവൾ അവളുടെ മുഖം തുടച്ചുകൊണ്ട് വേഗം ഋഷിയുടെ അടുത്തേക്ക് ചെന്നു. ഋഷി, സൂര്യൻ, അവനെ എനിക്ക് വേണം. അല്ല, ഞാൻ ഞാൻ ഈ നെഞ്ചിൽ വർഷങ്ങളായി അവനെ കൊണ്ടു നടക്കുന്നതാ. എനിക്ക് എനിക്ക് വേണം, എനിക്ക് വേണം അവനെ. അവളത് പറയുമ്പോഴേക്കും പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. ഞാൻ എന്തെങ്കിലും വഴി കാണാം, നീ വീട്ടിലേക്ക് പോ. എന്നെ അങ്കിൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. നീ ഇവിടെയുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. വേഗം ചെല്ല്, ഇനിയും കാണാതായ അങ്കിൾ ഇങ്ങോട്ട് അന്വേഷിച്ചു വരും. നമുക്ക് എന്തെങ്കിലും വഴി കാണാം, നീ ധൈര്യമായിട്ടിരിക്ക്. ഋഷി അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ അവൻ്റെ മനസ്സിലും മയൂരിയുടെ ആ മുഖം തെളിഞ്ഞു വന്നു. ഇന്നവളെ കണ്ടപ്പോൾ അത്രയും ഭംഗിയുണ്ടായിരുന്നു. ശരിക്കും ഇന്നവൻ ആഗ്രഹിച്ചിരുന്നു അവളെ സ്വന്തമാക്കണമെന്ന്, തൻ്റെ ജീവിതത്തിൽ തൻ്റെ പാതിയാക്കണമെന്ന്. ഇന്നത്തോടെ തനിക്ക് പുതിയൊരു ജീവിതം മയൂരിയിലൂടെ കിട്ടുമെന്ന് അവൻ സ്വപ്നം കണ്ടിരുന്നു. പക്ഷേ എന്നെ നന്നാവൻ സമ്മതിക്കില്ല അവൻ, ആ സൂര്യനാരായണൻ. അവൻ്റെ വാക്കുകൾ പല്ലുകൾക്കിടയിൽ ഞെരിഞ്ഞമർന്നു. രാവിലെ മയൂരി കണ്ണു തുറക്കുമ്പോൾ തല വെട്ടിപ്പൊളിയുന്നത് പോലെ അവൾക്ക് തോന്നുന്നുണ്ട്. അവൾ പതിയെ കണ്ണ് ചിമ്മി തുറന്നു. പെട്ടെന്ന് അവൾ ചാടി എഴുന്നേറ്റു. ഞാൻ എങ്ങനെയാ ബെഡിൽ? ഇന്നലെ സോഫയിലല്ലേ ഞാൻ കിടന്നത്? അവൾ ആലോചിച്ചുകൊണ്ട് പതിയെ തിരിഞ്ഞപ്പോഴാണ് അവളുടെ അടുത്ത് കിടക്കുന്ന സൂര്യനെ അവൾ കാണുന്നത്. അവളുടെ പെട്ടെന്നുള്ള ഞെട്ടലിലും ചാടി എഴുന്നേക്കലിലും സൂര്യനും കണ്ണു തുറന്നിരുന്നു. എന്താടി രാവിലെ തന്നെ നീ എഴുന്നേറ്റിരുന്ന് പിച്ചും പേയും പറയുന്നോ? അല്ല, നീ എന്തിനാ എണീറ്റത്? കിടക്കായിരുന്നില്ലേ? നല്ല ക്ഷീണം ഉണ്ടാവും നിനക്ക്. ഇല്ല, എനിക്ക് എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് എഴുന്നേക്കാൻ പോയ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് സൂര്യൻ ബെഡിലേക്ക് തന്നെ ഇട്ടു. അവൾ പേടിയോടെ കണ്ണുകൾ അടച്ചു. അവൻ്റെ കണ്ണുകൾ അപ്പോൾ അവളുടെ മുഖത്തൂടെ ഓടി നടക്കുകയായിരുന്നു. പേടിയോടെ കണ്ണുകൾ മുറുക്കി അടച്ചു നിൽക്കുന്ന അവളെ കണ്ടതും അവൻ്റെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞു. എന്നാൽ അവൻ്റെ നോട്ടം മുറിവിൽ ചെന്നതും അവന് വല്ലാത്ത സങ്കടം തോന്നി. ഒന്നും സംഭവിക്കാതെ വന്നപ്പോൾ പതിയെ കണ്ണ് ചിമ്മി തുറന്നതും അവൻ വീണ്ടും ദേഷ്യത്തിൻ്റെ മുഖംമൂടി അണിഞ്ഞു. എന്താടി, നിനക്ക് പേടി തോന്നുന്നുണ്ടോ?
ഇന്നലെ നിനക്ക് ഈ പേടിയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് ഭയങ്കര ധൈര്യത്തോടെ തൻ്റെ ഇടത്തോടെ കൂടിയാണല്ലോ നീ സംസാരിച്ചത്, അവൻ്റെ കൂടെ ചേർന്ന് നിന്ന്. അപ്പോ ഈ പേടി ഞാൻ നിന്റെ മുഖത്ത് കണ്ടില്ലല്ലോ. അവൻ പറഞ്ഞതും അവളുടെ മുഖം കുനിഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഇനി നീ പേടിക്കണം എന്നെ. എഴുന്നേറ്റ് പോടി. അവൻ പെട്ടെന്ന് ദേഷ്യത്തോടെ അലറിയതും അവൾ വേഗം പിടഞ്ഞെഴുന്നേറ്റു. അവൾ വാഷ്റൂമിലേക്ക് പോകാൻ പോയതും അവിടെ നിന്നേ, ഇനി മുതൽ നീ ആ സോഫയിലെങ്ങാനും കിടക്കുന്നത് ഞാൻ കണ്ട കത്തിക്കും ഞാൻ ആ സോഫയും നിന്നെയും കൂടി ചേർത്ത്. അവൻ ദേഷ്യത്തോടെ പറഞ്ഞതും അവൾ പേടിയോടെ ഒന്നും മിണ്ടാതെ തലകുനിച്ചു നിന്നു. അവൻ അപ്പോഴേക്കും അവിടെ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. പുറത്തേക്ക് പോകുമ്പോൾ അവൻ്റെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരിയുണ്ടായിരുന്നു. അത്രയും നേരം അവൻ്റെ ചൂട് പറ്റി കിടന്ന അവളെ അവളെ ചേർത്ത് പിടിച്ച് കിടന്ന ആ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അവൻ പുഞ്ചിരിയോടെ പുറത്തേക്ക് പോയി. അവൻ റൂമിന് പുറത്തേക്ക് പോയതും അവളൊന്ന് ദീർഘനിശ്വാസം എടുത്തു. പിന്നെ പെട്ടെന്ന് അവൾ ആ കബോർഡ് തുറന്ന് മറ്റൊരു ഡ്രസ്സ് എടുത്തു. ഇത് മുഴുവൻ സാരിയാണല്ലോ, വേറെയൊന്നും വാങ്ങിയിട്ടില്ലേ? ഇവിടെ അമ്മയും ഏട്ടത്തിമാരും എല്ലാം സാരിയാണ് ഉടുത്ത് കണ്ടിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കോ എനിക്കും സാരി തന്നെ വാങ്ങിയത്? അവൾ നിന്ന് ആലോചിച്ചു. പിന്നെ വേഗം കബോർഡ് തുറന്നു. അതിൽ നിന്നും കസവിൻ്റെ ബോർഡറോട് കൂടിയ ഒരു പീച്ച് കളർ കോട്ടൺ സാരി എടുത്തു. അവൾ വേഗം വാഷ്റൂമിലേക്ക് കയറി. അവൾ വേഗം ഫ്രഷായി മുടിയിൽ ഒരു ടവലും ചുറ്റിക്കൊണ്ട് അവൾ പുറത്തേക്കിറങ്ങി. അവൾ ഡ്രസ്സിംഗ് റൂമിൻ്റെ മിററിൻ്റെ അടുത്ത് വന്ന് നോക്കി. നെറ്റിയിലെ മുറിവിൽ നിന്നും ബാൻഡേജ് കുളിക്കുന്നതിന് മുമ്പ് അവൾ എടുത്തു മാറ്റിയിരുന്നു. അപ്പോഴാണ് ഇന്നലെ അവൻ തൊട്ട ആ സീമന്തരേഖയിലെ ചുവപ്പിൻ്റെ ചെറിയൊരു അടയാളം അവൾ കണ്ടത്. പിന്നെ കഴുത്തിൽ കിടക്കുന്ന ആ മഞ്ഞ ചരടിൽ കിടക്കുന്ന ആ താലിയിലേക്കും അവളുടെ നോട്ടം പോയതും അവൾ ആ മഞ്ഞ ചരടിലെ ആ താലി അവളുടെ കയ്യിലെടുത്തു. അതിൽ സൂര്യൻ എന്ന് പറഞ്ഞ പേര് കണ്ടതും അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഇന്നലത്തെ ആ അവസ്ഥയിലും ഇപ്പോൾ സൂര്യൻ ദേഷ്യപ്പെട്ടതിൻ്റെ ആ പേടിയിലും അവളത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അവൾ കണ്ണാടിയിൽ കാണുന്ന അവളുടെ പ്രതിബിംബത്തെ ഒന്ന് നോക്കി. കഴുത്തിൽ കിടക്കുന്ന ആ മഞ്ഞച്ചരട് വന്നതോടുകൂടി തനിക്ക് എന്തോ ഒരു പ്രത്യേകത വന്നതുപോലെ അവൾക്ക് തോന്നി. അവൾ ആ മഞ്ഞച്ചരടിൽ തൂങ്ങിയാടുന്ന താലിയിൽ ഒന്ന് ചുംബിച്ചു. അത്രയും അവൾ ആഗ്രഹിച്ചിട്ടുണ്ട് സൂര്യൻ്റെ താലി, മോഹിച്ചിട്ടുണ്ട്, സ്വപ്നം കണ്ടിട്ടുണ്ട്. പക്ഷേ അത് ഇങ്ങനെയല്ല എന്ന് മാത്രം. പക്ഷേ അതിലൊരിക്കലും അവൾ സൂര്യനെ കുറ്റം പറയാൻ തോന്നിയില്ല. പക്ഷേ ഋഷിയുടെ കയ്യിൽ നിന്നും തന്നെ രക്ഷപ്പെടുത്തി ഏറ്റവും സുരക്ഷിതമായ ഒരു രക്ഷാകവചം പോലെ ഈ താലി തന്നിലേക്ക് ചേർത്ത് വെച്ചതിന് അവൾക്ക് ഒരുപാട് സന്തോഷം തോന്നി.
കണ്ണാടിയിലെ പ്രതിബിംബത്തെ നോക്കി അവൾ പുഞ്ചിരിച്ചു. അപ്പോഴാണ് നല്ല ഭംഗിയുള്ള ഒരു കുങ്കുമച്ചെപ്പ് അവൾ ആ ഡ്രസ്സിംഗ് ടേബിളിൽ ഇരിക്കുന്നത് കാണുന്നത്. അവൾ അതെടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് അങ്ങനെ തന്നെ കുറച്ചുനേരം നിന്നു. അപ്പോഴാണ് സൂര്യൻ കോഫി കപ്പും കൊണ്ട് റൂമിലേക്ക് കയറി വരുന്നത്. അവൾ ആ കുങ്കുമച്ചെപ്പും പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ട അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എങ്കിലും അവനത് അവൾ കാണാതെ മറച്ചു വെച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. എന്താടി ഇത് തൊടണോ വേണ്ടയോ എന്ന് ആലോചിക്കുകയാണോ? അല്ല, ഇതിങ്ങനെ തൊട്ട് എനിക്ക് ദീർഘായുസ് കൂടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അതുകൊണ്ടാണോ തൊടാൻ നിനക്കൊരു മടി? സൂര്യൻ ചോദിച്ചതും ആ നിമിഷം തന്നെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കണ്ണുകളിൽ നിന്നും കണ്ണുനീർ പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങി. അത്രമാത്രം അവൻ്റെ വാക്കുകൾ അവളുടെ മനസ്സിനെ വേദനിപ്പിച്ചു എന്ന് അവന് മനസ്സിലായി. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിന്നു. അപ്പോഴും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. എന്നാൽ അവളുടെ ആ നോട്ടത്തിൽ സൂര്യൻ ഒന്ന് പതറി. അവൻ കോഫി കപ്പ് ടേബിളിൽ വെച്ചുകൊണ്ട് അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ടുകൊണ്ട് അവളെ അവനിലേക്ക് ചേർത്ത് നിർത്തി. കുളിച്ചു കഴിഞ്ഞ് വന്നതുകൊണ്ട് തന്നെ അവളുടെ കഴുത്തിലും മുഖത്തും ചെവിയുടെ ഭാഗത്തുമെല്ലാം വെള്ളത്തുള്ളികൾ ഉണ്ടായിരുന്നു. അവളിൽ നിന്നും വരുന്ന ഷാമ്പുവിൻ്റെയും ബോഡി വാഷിൻ്റെയും എല്ലാം മണം അവനെ വല്ലാതെ ആകർഷിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴും കയ്യിലെ കുങ്കുമച്ചെപ്പ് താഴെ വീഴാതെ അവൾ മുറുകി പിടിച്ചിട്ടുണ്ട്. അവൻ കുറച്ചുകൂടി അവളെ അവനിലേക്ക് അടുപ്പിച്ചതും അവളുടെ മാറ് അവൻ്റെ നെഞ്ചിൽ ചെന്ന് അമർന്നു. അത് രണ്ടുപേരിലും ചെറിയൊരു ഞെട്ടൽ ഉണ്ടാക്കിയെങ്കിലും അതിൽ നിന്നും പെട്ടെന്ന് സൂര്യൻ ശ്രദ്ധ മാറ്റിക്കൊണ്ട് അവളുടെ കയ്യിൽ നിന്നും ആ സിന്ദൂരച്ചെപ്പിൻ്റെ മൂടി തുറന്നു. അതിൽ നിന്നും സിന്ദൂരമെടുത്ത് അവളുടെ സീമന്തരേഖ മുതൽ നെറുക വരെ ചാർത്തി. അവൻ്റെ കൈകൾ സീമന്തരേഖയിൽ തൊട്ടതും അവൾ കണ്ണുകളടച്ചു. അവൻ അവളുടെ അടഞ്ഞ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. അതിലൊരു പ്രാർത്ഥനയാണെന്ന് അവന് തോന്നി. അവൻ്റെ കൈകൾ നെറുകയിൽ നിന്നും മാറിയതും അവൾ പതിയെ കണ്ണു തുറന്നു. ഇനി ഇത് നിന്റെ നെറുകയിൽ തൊടാൻ മടിയുണ്ടെങ്കിൽ നീ ദൈവത്തോട് പ്രാർത്ഥിക്ക്. എൻ്റെ അവൻ അത്രയും പറഞ്ഞതും പെട്ടെന്ന് അവൾ അവൻ്റെ ചുണ്ടിൽ കൈവച്ചുകൊണ്ട് തടഞ്ഞു. അങ്ങനെ അങ്ങനെ പറയരുത്. എന്നെ എന്നെ നിങ്ങൾ വേണമെങ്കിൽ ഇനിയും തല്ലിക്കോ, എന്നാലും അങ്ങനെ പറയരുത്. ഈ സിന്ദൂരം എൻ്റെ മരണം വരെ അവിടെ ഉണ്ടാകും. അവൾ പറഞ്ഞതും അവൻ്റെ മനസ്സും നിറഞ്ഞു. അവൻ്റെ ചുണ്ടിൽ ഒരു ചെറിയ പുഞ്ചിരി തെളിഞ്ഞു. എങ്കിലും അവനത് അവൾ കാണാതെ മറച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ഇതുപോലെയുള്ള കുറേ വാക്കുകൾ നിന്നിൽ നിന്ന് കേട്ടിട്ടുണ്ട്. ഇനി അതിലൊന്നും ഈ സൂര്യനാരായണൻ വീഴില്ല. ഇന്നലെ നീ സ്നേഹിക്കുന്നത് ഋഷിയാണെന്ന് എപ്പോൾ പറഞ്ഞുവോ ആ നിമിഷം നിന്നെ സ്നേഹിച്ച സൂര്യനാരായണൻ മരിച്ചു. ഇപ്പോ മറ്റൊരു സൂര്യനാരായണനാണ് നിന്റെ മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് നിന്റെ വലിയ ഡയലോഗൊന്നും ഇനി വേണ്ട കേട്ടോടി എന്ന് പറഞ്ഞ് സൂര്യൻ അവിടെ നിന്നും തിരിഞ്ഞു നടക്കുമ്പോൾ അവനൊന്ന് പുഞ്ചിരിച്ചു. എന്നാൽ അവൻ പറഞ്ഞ വാക്കുകളിൽ വേദനിച്ച് നിൽക്കുകയായിരുന്നു മയൂരി. അവൾക്ക് ഇനി എന്തു ചെയ്യണം എന്നറിയാതെ അവൾ കുറച്ചുനേരം കൂടി അങ്ങനെ തന്നെ നിന്നു. പിന്നെ മുടിയിൽ നിന്നും ടവലെടുത്തുകൊണ്ട് അവൾ സൂര്യൻ്റെ റൂമിലെ സൈഡിലുള്ള ബാൽക്കണി ഡോർ തുറന്ന് പുറത്തേക്ക് നടന്നു. അവിടെ ചെറിയൊരു ഗാർഡൻ പോലെ സൂര്യൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓർക്കിഡ്, കുറ്റിമുല്ല, ഗാർലിക് വൈൻ, കാറ്റ്സ്ക്ലോ പോലുള്ള ക്രീപ്പർ പ്ലാന്റുകൾ എല്ലാം അവിടെ നല്ല ഭംഗിയായി തന്നെ വെട്ടി നിർത്തിയിരിക്കുന്നു. അതിലെല്ലാം നിറയെ പൂക്കളുമുണ്ട്. കാണാൻ തന്നെ ആ വലിയ ബാൽക്കണി നല്ല ഭംഗിയുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് അവളത് കാണുന്നത്. അവൾ അതിൽ തൊട്ടും പിടിച്ചും നടന്നു. ഇത്രയും നേരത്തെ ആ വിഷമം എല്ലാം ആ ചെടികൾ കണ്ടപ്പോൾ മാറിയതുപോലെ അവൾക്ക് തോന്നി. കുലകളായി പൂത്തു നിൽക്കുന്ന ഗാർലിക് വൈനും നിറയെ യെല്ലോ പൂക്കളാൽ നിറഞ്ഞു നിൽക്കുന്ന കാറ്റ്സ് ഗ്ലോ കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. എന്നാൽ അവളുടെ മുഖത്തെ സന്തോഷമെല്ലാം സൂര്യൻ മറഞ്ഞിരുന്ന് കാണുന്നുണ്ടായിരുന്നു. അവൾക്ക് വേണ്ടിയാണ് സൂര്യൻ ഈ ചെടികളെല്ലാം കൊണ്ടുവന്ന് വാങ്ങി വെച്ചത് പോലും. അവൾക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു ചെടികൾ. അത് അവൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഊട്ടിയിലുണ്ടായിരുന്ന സമയത്തെല്ലാം ആ ഗാർഡനിലൂടെ അവൾ ചിരിച്ച് സന്തോഷിച്ച് ഓരോ പൂക്കളെയും തൊട്ടു നടക്കുന്നത് അവൻ പലപ്പോഴും കണ്ടിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് അവർക്ക് മാത്രമുള്ള ആ സ്പേസ് അവൻ പൂക്കളാൽ അത്ര മനോഹരമാക്കിയത്. പെട്ടെന്ന് എന്തോ ആലോചിച്ചതുപോലെ അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. അല്ല, കെട്ടിലമ്മ ഇവിടെ തന്നെ ഇരിക്കാനുള്ള പരിപാടിയാണോ? നിനക്കുള്ള ഭക്ഷണമെല്ലാം ഇവിടെ കൊണ്ടുവന്ന് തരുമെന്ന് വിചാരിച്ചിട്ടാണോ ഇവിടെ തന്നെ ഇരിക്കുന്നത്? താഴേക്ക് പോയി എന്തെങ്കിലും ചെയ്ത് കൊടുക്കാൻ നോക്ക്. അവിടെ എൻ്റെ അമ്മയും ഏട്ടത്തിമാരെല്ലാം കിച്ചണിലുണ്ട്. ഇത്രയും ജോലിക്കാരുണ്ടെങ്കിലും കിച്ചൺ ജോലികളൊന്നും ആരെയും കൊണ്ട് അമ്മ ചെയ്യിക്കില്ല. എന്തെങ്കിലും കഴിക്കണമെങ്കിൽ നീ ചെന്ന് സഹായിച്ചു കൊടുക്ക്. അല്ലാതെ സൂര്യൻ്റെ ഭാര്യയാണ് എന്ന് കരുതി ഇവിടെ ഒന്നും ചെയ്യാതെ നിൽക്കാന്ന് കരുതണ്ട. എനിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് നീ തന്നെ ഉണ്ടാക്കിയാൽ മതി. സൂര്യൻ പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ മുഖം കുനിച്ചുകൊണ്ട് പോകുന്നത് കണ്ടതും അവനിൽ ചെറിയൊരു വേദന തോന്നിയെങ്കിലും അവളുടെ കൈകൊണ്ടുണ്ടാക്കിയ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാണ് അവൻ പറഞ്ഞത്. അവൾ താഴേക്ക് പോയപ്പോഴാണ് അവൻ പെട്ടെന്ന് എന്തോ ഓർത്തത്. ഇന്നലെ നടന്ന സംഭവങ്ങളെല്ലാം അമ്മയുടെയും ഏട്ടത്തിമാരുടെയും ഏട്ടന്മാരുടെയും മനസ്സിൽ നന്നായി ബാധിച്ചിട്ടുണ്ട്. അവർ ചിലപ്പോൾ അവളോട് മോശമായി സംസാരിക്കും.
ചിലപ്പോൾ അവളോട് സംസാരിക്കില്ല, അതവൾക്ക് ഒരുപാട് വേദനിക്കും എന്ന് തോന്നിയതും അവൻ വേഗം പടികളിറങ്ങി താഴേക്ക് ചെല്ലുമ്പോൾ അവൻ കാണുന്നത് മുത്തശ്ശിയുടെ വീൽചെയറിനടുത്ത് താഴെ മുട്ടുകുത്തി ഇരിക്കുന്ന അവളെയാണ്. മുത്തശ്ശി അവളോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അത് കണ്ടതും അവൻ വേഗം തിരിച്ച് റൂമിലേക്ക് വന്നു. ഒന്ന് ഫ്രഷായി. അവൻ ഫ്രഷായി താഴേക്ക് ചെല്ലുമ്പോൾ മുത്തശ്ശിയുടെ അടുത്ത് അച്ഛനുമുണ്ട്. അച്ഛൻ അവളുടെ നെറ്റിയിൽ മരുന്ന് വയ്ക്കുന്ന തിരക്കിലാണ്. മുത്തശ്ശിയും എന്തൊക്കെയോ പറയുന്നു. എന്നാൽ അവളൊന്നും മിണ്ടാതെ അവരുടെ അടുത്ത് തന്നെ ഇരിക്കുന്നത് കണ്ടതും അവന് സങ്കടം തോന്നി. അപ്പോഴാണ് അവൻ അങ്ങോട്ട് വരുന്ന അമ്മയെയും ഏട്ടത്തിമാരെയും കാണുന്നത്. അവൾക്ക് അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെ നിങ്ങളെന്തിനാ ഇത്ര വിഷമിക്കുന്നത്? അമ്മ അച്ഛനോട് ചോദിച്ചതും അച്ഛൻ അമ്മയെ ദേഷ്യത്തോടെ നോക്കുന്നത് അവൻ കണ്ടു. രക്ഷ, നിനക്ക് പറ്റുമെങ്കിൽ നീ മോളെ ഒന്ന് നോക്ക്, ഇല്ലെങ്കിൽ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോളാം. അച്ഛൻ പറഞ്ഞതും ഏട്ടത്തി അമ്മയൊന്ന് നോക്കി. പിന്നെ അവളുടെ അടുത്ത് വന്ന് നെറ്റിയിലൊന്ന് നോക്കി. കുഴപ്പമൊന്നുമില്ല, മുറിവ് ആഴത്തിലുള്ളതല്ല. ഏട്ടത്തി പറഞ്ഞത് കേട്ടപ്പോൾ സൂര്യനും സമാധാനായി. മോളെ രക്ഷ, വേഗം അവിടെ കുറച്ച് മരുന്ന് വെച്ചു കൊടുത്തോ, അല്ലെങ്കിൽ ഇനി ഇവൾ പറയാൻ പോകുന്നത് നമ്മളെല്ലാവരും കൂടി ഇവളെ കൊല്ലാക്കൊല ചെയ്തു എന്നായിരിക്കും. അവളുടെ അടുത്ത സമ്മാനം അതായിരിക്കും നമുക്ക്. സ്ത്രീധന പീഡന കേസിൽ ഇനി എനിക്ക് ഈ വയസ്സാം കാലത്ത് ജയിലിൽ പോയി കിടക്കാൻ വയ്യ. രഞ്ജിനി! അച്ഛൻ വിളിച്ചത് കേട്ടതും അമ്മ അച്ഛനെ നോക്കി. നിങ്ങൾക്ക് ഇവളുടെ വിഷമം കാണാൻ പറ്റുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് നമ്മുടെ മോന്റെ വിഷമം നിങ്ങൾ കാണാത്തത്? അവൻ അത്രയും ആളുകളുടെ മുന്നിൽ നാണം കെട്ട് തല കുനിച്ച് എൻ്റെ മോൻ നിന്നപ്പോൾ എൻ്റെ നെഞ്ച് പിടയുകയായിരുന്നു. ഇതുവരെയും എൻ്റെ മകൻ ഒരു സ്ഥലത്തും തല കുനിച്ച് നിന്നിട്ടില്ല. പക്ഷേ അതിനുള്ള അവസരം ഇവളുണ്ടാക്കി. എന്നിട്ടും അവൻ എന്തിനിങ്ങനെ ചെയ്തതെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് അവനോട് ദേഷ്യം തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞ് അമ്മ തിരിച്ച് കിച്ചണിലേക്ക് തന്നെ പോയി. എന്നാൽ മുത്തശ്ശിയുടെ വീൽചെയറിന് താഴെ തന്നെ ഇരുന്ന് മയൂരി കണ്ണുകളടച്ച് ഇരുന്നതേയുള്ളൂ. അവളുടെ കണ്ണുനീർ ഒഴുകുന്നത് കണ്ട് മുത്തശ്ശി അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ പെട്ടെന്ന് ഇടത് കൈകൊണ്ട് കണ്ണീർ തുടച്ചുകൊണ്ട് മുത്തശ്ശിയെ നോക്കി ചെറുതായി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. മോള് അത് കാര്യാക്കണ്ട, അവൾക്ക് ഒന്നും അറിയില്ലല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. മുത്തശ്ശി പറഞ്ഞതും, ഇല്ല മുത്തശ്ശി, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്കറിയാലോ അമ്മേ, അവൾ പറഞ്ഞതും അത് കേട്ട് അച്ഛനും മുത്തശ്ശിയും പരസ്പരം നോക്കി. അപ്പോഴാണ് അച്ഛൻ സ്റ്റെപ്പിൽ നിൽക്കുന്ന സൂര്യനെ കാണുന്നത്. അച്ഛൻ കണ്ടു എന്ന് മനസ്സിലായതും അവൻ വേഗം ഇറങ്ങി വന്നു. എന്താണിവിടെ? അവള് രാവിലെ തന്നെ അച്ഛനെയും മുത്തശ്ശിയും വളച്ച് കുപ്പിയിലാക്കിയോ? ഒരു അകലം വിട്ട് നിന്നാ മതിട്ടോ, എപ്പോഴാ പിന്നിൽ നിന്ന് കുത്തുന്നതെന്ന് പറയാൻ പറ്റില്ല. സൂര്യൻ പറഞ്ഞതും സൂര്യ! അച്ഛനും മുത്തശ്ശിയും ഒരേ സ്വരത്തിൽ അവൻ്റെ പേര് വിളിച്ചു. നീ എന്തൊക്കെയാ പറയുന്നേ? അച്ഛൻ ദേഷ്യത്തോടെ ചോദിച്ചു. അച്ഛൻ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്? ഇവളിന്നലെ ഗോകുലം തറവാടിന് മഹിമ ഉണ്ടാക്കി തന്നത് കൊണ്ടാണോ?
നിന്നോട് ഞാൻ ഇവിടെ വന്നിരിക്കാനാണോ പറഞ്ഞത്? രാവിലെ എനിക്ക് കഴിക്കാനുള്ള ഫുഡ് നീ തന്നെ ഉണ്ടാക്കണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ? എന്നിട്ട്? അവൻ ചോദിച്ചതും മയൂരി വേഗം തന്നെ എഴുന്നേറ്റ് കിച്ചണിലേക്ക് പോയി. അവളുടെ പോക്ക് നോക്കി അച്ഛനും മുത്തശ്ശിയും നിന്നു. സൂര്യനും അവൾ പോകുന്നത് നോക്കി നിന്നു. സാരി തലപ്പ് കൊണ്ട് മുഖം തുടയ്ക്കുന്നത് കണ്ടപ്പോൾ അവന് വിഷമം തോന്നിയെങ്കിലും അവനത് മറച്ചു വെച്ചു. അപ്പോഴാണ് അങ്ങോട്ട് ജയദേവ് കയറി വന്നത്. നിന്നെ ഞാൻ ഇന്നലെ ഒരു കാര്യം ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, എന്തായി? പോയ വഴി അങ്ങോട്ട് പോയി, പിന്നെ അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെങ്കിൽ ഞാൻ വിളിച്ചു ചോദിക്കണം അല്ലേ? അവൻ ജയദേവിനോട് ചോദിച്ചതും, ഈ പട്ടി രാവിലെ തന്നെ കലിപ്പിലാണല്ലോ, ഇവനെന്നെ കടിക്കുവോ? അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് സൂര്യനെ നോക്കി ചിരിച്ചു. ആ ചിരി അവനെ ചീത്ത പറയുകയാണെന്ന് സൂര്യന് അറിയാം. അപ്പോഴാണ് സൂര്യൻ്റെ ഫോൺ റിങ് ചെയ്തത്. അവൻ ഫോണിൽ സംസാരിച്ചു കൊണ്ട് പോകുമ്പോൾ അവനെ നോക്കി ഒന്ന് കനപ്പിച്ചുകൊണ്ട് നോക്കിയാണ് ഫോണിൽ സംസാരിച്ചു കൊണ്ട് പോയത്. അവൻ പോയി എന്ന് കണ്ടതും, മോനെ ജയ, നീ അവനോടൊന്ന് സംസാരിക്കോ, ആ കുട്ടിയെ ഇനി വിഷമിപ്പിക്കില്ലേ എന്ന് പറ. അതിൻ്റെ കണ്ണീര് വീണ ഈ ഗോകുലം തറവാട് നശിച്ചു പോകുവാടാ. അത്രയ്ക്ക് പാവാണടാ. അവൾ എന്തുകൊണ്ടാ അങ്ങനെ പറഞ്ഞതെന്ന് അവനോടൊന്ന് അന്വേഷിക്കാൻ പറ. അല്ലാതെ വെറുതെ അതിനെ വഴക്ക് പറഞ്ഞിട്ട് എന്താ കാര്യം? ഇവരുടെയൊക്കെ മുന്നിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അറിയാലോ, രഞ്ജിനിക്ക് അവളെ ജീവനായിരുന്നു. പക്ഷേ അവൾക്ക് ഏറ്റവും ഈ ലോകത്ത് ഇഷ്ടം സൂര്യനെയാണ്. അവനെ വിഷമിപ്പിച്ച ആരെയും അവൾ വെറുതെ വിടില്ല. സൂര്യൻ എന്ന് പറഞ്ഞാൽ അവൾക്ക് ഭ്രാന്താണ്. അതുകൊണ്ട് പറയുകയാ, അവളുടെ മുന്നിലേക്ക് ആ കുട്ടിയെ ഇങ്ങനെ ഇട്ട് കൊടുക്കല്ലേ. അവൾ സ്നേഹിച്ചാൽ ഞെക്കിക്കൊല്ലും, വെറുത്താൽ അവൾ കുത്തിക്കൊല്ലും. അതാണ് ഇവൻ്റെ ഭാര്യ. മുത്തശ്ശി അച്ഛനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതുകൊണ്ട് പറയാം, ആ കൂട്ടത്തിലേക്ക് ആ കുഞ്ഞിനെ ഇട്ട് കൊടുക്കല്ലേ. നീ സൂര്യനോടൊന്ന് സംസാരിക്ക്. മുത്തശ്ശി പറഞ്ഞതും, അത് മുത്തശ്ശി എന്തിനായിരിക്കും എന്നാലും മയൂരി അങ്ങനെയൊക്കെ ചെയ്തത്? അതെന്താണെന്ന് തുറന്നു പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ, ജയദേവ് പറഞ്ഞതും അച്ഛനും മുത്തശ്ശിയും പരസ്പരം നോക്കി. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.